ഇന്നലെ രാത്രി ഒരു 11:30 12 മണിയായപ്പോൾ ഏതോ ഒരു സഹോദരനാണ്, എടാ നിനക്കിന്ന് കൺവെൻഷൻ ഇരിക്കാൻ പറ്റിയോ? അപ്പോൾ ഞാൻ ചിരിച്ചോണ്ടില്ല, നിനക്കിനി ഇരിക്കാൻ പറ്റില്ല, നിനക്കിനി LMS കോമ്പൗണ്ടിൽ കയറാൻ പറ്റില്ല, നിന്നെ കയറാൻ വിടത്തില്ല, നിന്റെ തലയിൽ ഒരുപാട് ശാപങ്ങളുണ്ട് എന്ന് പറഞ്ഞ് നമ്മുടെ ഈ നാട്ടിൻ പുറത്തെ കുറേ അന്യഭാഷകൾ വിളിച്ചു. മുൻകാലത്തായിരുന്നെങ്കിൽ എനിക്കും ഇത് വഴങ്ങുമായിരുന്നു. ഇപ്പം ദൈവവചനം പറഞ്ഞതിന് ശേഷം ഇത് വഴങ്ങില്ല. അതുകൊണ്ട് തന്നെ ഞാൻ മിണ്ടാതെ വെച്ച് കട്ട് ചെയ്തു. വീണ്ടും ഫോൺ വിളിച്ചു, പൂരത്തെറി. അപ്പോ നീ എവിടെ പോയെന്നറിയാം, ഒരുപാട് പറഞ്ഞു. അവസാനം നിവർത്തിയില്ലാതെ ഞാനും ദേഷ്യപ്പെട്ടിട്ട് പറഞ്ഞു, സഹോദര ഞാനൊന്ന് പറയുന്നത് കേൾക്കണം, നീ പറയുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇത്രയുമാണ്, എന്നെ നയിക്കുന്നത് സർവശക്തനായ ദൈവം, സർവവ്യാപിയായ ദൈവമാണ്, സർവജ്ഞാനിയായ ദൈവമാണ്, വിശ്വസ്തനായ ദൈവമാണ്, രക്ഷകനായ ദൈവമാണ്, നിത്യനായ ദൈവമാണ്, നീതിമാനായ ദൈവമാണ്.